നീ എൻ സ്വന്തം ഭാഗം നൂറ്റി ഇരുപത്തി അഞ്ച്. അന്ന് പക്ഷേ ആ പെണ്ണിനെ ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ അത് ദക്ഷയാണ് എന്ന് കരുതിയാണ്. എൻ്റെ പെണ്ണായിരുന്നു ആ സമയം മുഴുവനും എൻ്റെ മനസ്സിൽ. നീ എന്താ പറയുന്നത്? നിനക്കറിയില്ലേ അപ്പോ അന്ന് നിന്റെ കൂടെയുണ്ടായിരുന്നത് ആരാണെന്ന്? അന്നറിഞ്ഞില്ല ഞാൻ, പക്ഷെ പിന്നീട് അറിഞ്ഞു. കൂടെയുണ്ടായിരുന്നത് ആരാണെന്നും അറിഞ്ഞു, അത് ചെയ്യിച്ചത് ആരാണെന്നും അറിഞ്ഞു. മനസ്സിലായില്ല? വരുൺ ചോദിച്ചു. അതായത് അന്ന് എൻ്റെ മുറിയിലേക്ക് ഞാൻ പോലും അറിയാതെ അങ്ങനെ ഒരു പെണ്ണിനെ വിട്ടത് ആരാണ് എന്ന് ഞാൻ അറിഞ്ഞു എന്ന്. ആരാണ് നിന്നെ അങ്ങനെ ട്രാപ്പിലാക്കിയത്? നീ അറിയും പേര് പറഞ്ഞാൽ ആളെ. ആരാണടാ? സഞ്ജീവ് പ്രഭാകർ. സായുജ് ആ പേര് പറഞ്ഞതും വരുൺ ഞെട്ടലോടെ ഇരുന്ന സീറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റു. വാട്ട്? നിന്റെ നിന്റെ ഏട്ടനോ? അയാളെന്തിനാ ഇങ്ങനെ ചെയ്തത്? വരുൺ ചോദിച്ചതും സായുജിന്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. നീ പറഞ്ഞത് ശരിയാണോ? അല്ലെങ്കിൽ ഇനി നിനക്ക് തെറ്റുപറ്റിയതാണോ? വരുൺ ചോദിച്ചു. സായുജ് ചിരിച്ചു. അത് ചിരിയല്ലായിരുന്നു, തകർന്നു പോയ ഒരു ആത്മാവിൻ്റെ പൊട്ടിച്ചിരിയായിരുന്നു. ആ രാത്രി ഞാൻ ഓർക്കുന്നില്ല. വെറും മദ്യത്തിൻ്റെ ലഹരിയിലേക്ക് ആരോ എന്നെ തള്ളിയിടുന്നതും പിന്നെ ഒരു പെണ്ണിൻ്റെ ശബ്ദവും പിന്നെ ഇരുട്ട്. അവൻ ഒരു നിമിഷം മിണ്ടാതെ ഇരുന്നു. അവൻ്റെ മനസ്സിലേക്ക് ഏട്ടൻ എന്ന് പറഞ്ഞ് താൻ എപ്പോഴും പൊതിഞ്ഞു പിടിച്ചിട്ടുള്ള, ഒരുപാട് സ്നേഹിച്ചിട്ടുള്ള തൻ്റെ ഏട്ടൻ്റെ മുഖം തെളിഞ്ഞു. സഞ്ജീവിൻ്റെ മുഖം. പണ്ട് തന്നെ ചേർത്ത് പിടിച്ച, തന്നെ എപ്പോഴും കൂടെ കൊണ്ട് നടന്ന ആ സഞ്ജീവ് എന്ന തൻ്റെ സഹോദരൻ പണ്ടേ മരിച്ചുപോയി എന്ന് പോലും അവന് തോന്നി. അന്ന് എനിക്കറിയില്ല എൻ്റെ സഹോദരനായിരുന്നു ഇതിന് പിന്നിലെന്ന്. അത് പറയുമ്പോൾ അവൻ്റെ വാക്കുകൾ വലിഞ്ഞു നിന്നു. വരുൺ മുന്നോട്ട് വന്നു. അവൻ്റെ കയ്യിൽ തൊട്ടു. സായൂജ്, എന്തിനാണ് അവൻ അങ്ങനെ ചെയ്തത്? എനിക്ക് വളരെ എളുപ്പമാണ് ദക്ഷയെ വിവാഹം കഴിക്കാനെന്ന് തോന്നിയിരുന്നു. എൻ്റെ ഇഷ്ടം മുത്തച്ഛനോടോ മുത്തശ്ശിയോടോ അല്ലെങ്കിൽ അച്ഛനോടോ അമ്മയോടോ പറഞ്ഞ സാധിച്ചു തരും എന്നൊക്കെയായിരുന്നു എൻ്റെ ചിന്താഗതി. പക്ഷേ ആ ചിന്താഗതിയെല്ലാം അവൻ തകർക്കുകയായിരുന്നു. പക്ഷേ ആ രാത്രി, എന്നെ ബോധം നഷ്ടപ്പെടുത്തിയ ആ രാത്രി, അവൻ എന്നെയും എൻ്റെ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അർത്ഥം തന്നെ കവർന്നു പോയി. ആദ്യം അവൻ അവൻ്റെ കൂട്ടുകാരനെ തന്നെ വെച്ച് എനിക്ക് മദ്യം തന്നു. പിന്നെ അവൾക്ക് മുന്നിൽ എന്നെ ആക്കിക്കൊടുത്തു. അത് പറയുമ്പോൾ സായുജിൻ്റെ കണ്ണുകളിൽ കണ്ണുനീർത്തുള്ളികൾ പൊടിഞ്ഞു. ഇനി എങ്ങനെ ഞാൻ സഹോദരൻ എന്ന് വിളിക്കും? അവൻ എൻ്റെ രക്തം തന്നെയാണ്. പക്ഷേ അവൻ എൻ്റെ ജീവിതം വിറ്റുകളഞ്ഞവനാണ്. വരുണിന് ഒന്നും മിണ്ടാൻ സാധിച്ചില്ല. അവൻ്റെ മനസ്സിൽ സഞ്ജീവ് എന്ന ആ ഒരു മനുഷ്യൻ്റെ മുഖച്ഛായ തന്നെ ഇല്ലാതാവുകയായിരുന്നു. സായുജ്, ഇത്രയൊക്കെ അറിഞ്ഞിട്ടും നീ എന്തിനാ ഇപ്പോഴും മിണ്ടാതിരിക്കുന്നത്? എന്തിനാണ് സഞ്ജീവേട്ടൻ്റെ മുന്നിൽ നല്ല അനിയനായി അഭിനയിക്കുന്നത്? അവൻ നിന്നെ തകർത്തു, നിന്റെ ജീവിതം വിറ്റുകളഞ്ഞു. നീ ചോദിക്കേണ്ടതായിരുന്നില്ലേ എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന്?
അവൻ തലയുയർത്തി വരുണിനെ നോക്കി. കണ്ണുകളിൽ തീയും കനലും ഒരുമിച്ച്. വരുണിൻ്റെ ശബ്ദം പൊട്ടിത്തെറിച്ചു. ചോദിക്കാൻ എന്തുണ്ട് വരുണേ? ദക്ഷ, അവളെ എനിക്ക് കിട്ടരുത് എന്നതാണ് അവൻ്റെ ഉദ്ദേശം. വരുണേ, ചില സത്യങ്ങൾ ചോദിക്കേണ്ടതല്ല, വേദനിക്കേണ്ടതാണ്. അവൻ എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് അറിഞ്ഞത് മുതൽ എൻ്റെ ഉള്ളം ശൂന്യമായി. അതിൽ ഞാൻ സഞ്ജീവിനെയും ദക്ഷയെയും എന്നെയുമെല്ലാം നഷ്ടപ്പെടുത്തി, സായുജ് പറഞ്ഞു. വരുൺ ഒന്നും മിണ്ടിയില്ല. സായുജ് വീണ്ടും പറഞ്ഞു, സഞ്ജീവേട്ടനോട് ചോദിച്ചാൽ അയാൾ എന്തു ചെയ്യും? ക്ഷമാപണം, കുറ്റസമ്മതം അല്ലേ? ഞാൻ ക്ഷമിച്ചു, എന്നാലെങ്കിലും എൻ്റെ ജീവൻ തിരിച്ചു കിട്ടുമോ? അവൻ ഒരു ദീർഘനിശ്വാസം വിട്ടു. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. മിണ്ടാതിരിക്കുക ചിലപ്പോഴൊക്കെ ശിക്ഷയാകുന്നു, അവനും എനിക്കും. അതിനേക്കാൾ ഉപരി നമ്മൾ സ്നേഹിച്ചവർ നമ്മളിൽ നിന്നും അകന്നു പോകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന അവനെ അറിയിച്ചു കൊടുക്കണ്ടേ? എന്നാലല്ലേ ഞാൻ അനുഭവിച്ച വേദന അവൻ തിരിച്ചറിയൂ. വരുൺ അത്ഭുതത്തോടെ സായുജിനെ നോക്കി. അപ്പോൾ നീ പറയുന്നത് സഞ്ജീവിന് ദക്ഷയെ നഷ്ടപ്പെടാൻ കാരണമായതും നീയാണോ? സഞ്ജീവിന് ദക്ഷയെ നഷ്ടപ്പെട്ടത് എങ്ങനെയാണ്? വരുൺ ചോദിച്ചു. നീ ചോദിച്ചല്ലോ എങ്ങനെയാണ് സഞ്ജീവിന് ദക്ഷയെ നഷ്ടപ്പെടുത്തിയതെന്ന്. അതിന് കാരണക്കാരൻ ഞാൻ തന്നെയാണ്. പക്ഷേ ഉദ്ദേശത്തോടെയല്ല, വിധിയുടെ കളിയാണത്. അവൻ പുഞ്ചിരിച്ചുവെങ്കിലും കണ്ണുകളിൽ നനഞ്ഞിരുന്നു. അന്ന് ശ്രീദേവ് പങ്കെടുത്ത ബിസിനസ് പാർട്ടിയിലായിരുന്നു സംഭവം. ശ്രീദേവ് സഞ്ജീവിൻ്റെ ഫോണിൽ ദക്ഷയുടെ മുഖം യാദൃച്ഛികമായി കാണുന്നു. ഫോണിൽ മാത്രമല്ല, സഞ്ജീവിൻ്റെ ലാപ്ടോപ്പ് സ്ക്രീനിലും ദക്ഷയുടെ ചിത്രമായിരുന്നു. ആ ചിത്രത്തിലായിരുന്നു എല്ലാം ആരംഭിച്ചത്. വരുൺ നിശബ്ദമായി കേട്ടു. സായുജ് തുടർന്നു. ശ്രീദേവിന് സഞ്ജീവിനെ നന്നായി അറിയുന്നവനായിരുന്നു. അത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവന് സഞ്ജീവിൻ്റെ ചിന്തകളിൽ നടക്കാൻ പോലും അറിയുന്ന ഒരാളായിരുന്നു. സഞ്ജീവിൻ്റെ മുഖത്ത് ചിരി ഉണ്ടായാലും അവൻ്റെ ഉള്ളിൽ എത്ര ഇരുട്ടാണ് എന്ന് ശ്രീദേവ് അറിഞ്ഞിരുന്നു. ആ ഇരുട്ടിൽ ദക്ഷ വീഴാതിരിക്കാനായിരുന്നു അവൻ്റെ ആദ്യ ചിന്ത. ശ്രീദേവ് പിന്നെ ദക്ഷയെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടാവും. അവൾക്ക് സഞ്ജീവിനോട് ഒന്നുമില്ല എന്നറിഞ്ഞപ്പോൾ ശ്രീദേവ് ദക്ഷയോട് തോന്നിയ ഒരിഷ്ടം എങ്ങനെയെങ്കിലും സഞ്ജീവിൽ നിന്നും രക്ഷിക്കുക എന്നതായിരിക്കും ശ്രീദേവ് ആദ്യം ചിന്തിച്ചിട്ടുണ്ടാകുക. പിന്നീട് അത് പ്രണയമായി. പക്ഷേ അതിൻ്റെ പിന്നിൽ ദക്ഷ എന്ന പെണ്ണിൻ്റെ രക്ഷ ഉണ്ടായിരുന്നിട്ടുണ്ടാകും. അതെല്ലാം നീ അന്ന് അറിഞ്ഞതാണോ? വരുൺ ആകാംക്ഷയോട് ചോദിച്ചു. സായുജ് തല കുലുക്കി. ഞാൻ എനിക്കന്ന് ഒന്നും അറിയില്ലായിരുന്നു വരുൺ. എനിക്ക് മനസ്സിലായത് പിന്നീടാണ്. അവൻ ഒരു നിമിഷം നിശബ്ദമായി നിന്നു. ദക്ഷയെ സഞ്ജീവിൽ നിന്നും രക്ഷിച്ചത് ശ്രീദേവാണ്. അവൻ ദക്ഷയെ സ്നേഹിച്ചു, അവൾ അവനെ തിരിച്ചും. പക്ഷെ സത്യത്തിൽ അതൊരു പ്രണയകഥയല്ല, അത് ഒരു രക്ഷയുടെ കഥയായിരുന്നു. പക്ഷെ സായുജ്, സഞ്ജീവിനെ ദക്ഷയെ വിവാഹം കഴിക്കണമെങ്കിൽ ഈസിയായിട്ട് സാധിക്കുമായിരുന്നല്ലോ. വീട്ടുകാർ പോലും അത് ആഗ്രഹിച്ചിരുന്നു. അവരതൊരു പ്രപ്പോസലായിട്ട് ദക്ഷയുടെ വീട്ടിലേക്ക് വെക്കാൻ ആഗ്രഹിച്ചില്ലേ?
പക്ഷേ അന്ന് സഞ്ജീവ് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അത് നടക്കുമായിരുന്നില്ലേ? വരുൺ അവൻ്റെ സംശയം ചോദിച്ചു. ഇല്ല, ദക്ഷയ്ക്ക് സഞ്ജീവിനെയോ എന്നെയോ വിവാഹം കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു, സായുജ് പറഞ്ഞു. എങ്ങനെ? നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? വരുൺ ചോദിച്ചു. അവളുടെ ഒരു കൂട്ടുകാരിയുണ്ട്, ഇപ്പോൾ അപകടം പറ്റിക്കിടക്കുന്ന ശ്രീക്കുട്ടി. അവൾക്ക് എൻ്റെ ഏട്ടൻ എന്ന് പറയുന്ന സഞ്ജീവിനോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നു. ഒരിക്കൽ ഞങ്ങൾ തറവാട്ടിൽ ദക്ഷ വന്നപ്പോൾ ഈ പറയുന്ന ശ്രീക്കുട്ടിയും കൂടെയുണ്ടായിരുന്നു. അന്ന് സഞ്ജീവേട്ടൻ്റെ പ്രപ്പോസൽ വീട്ടുകാരെ ദക്ഷയുടെ പാരൻസുമായിട്ട് സംസാരിക്കാൻ തീരുമാനിച്ച സമയം സഞ്ജീവേട്ടനെക്കുറിച്ച് ശ്രീക്കുട്ടി ദക്ഷയോട് സംസാരിക്കുന്നത് ഞാനും സഞ്ജീവും കേൾക്കാനിടയായി. സായുജിൻ്റെ ചിന്തകൾ അന്നത്തെ ദിവസത്തേക്ക് പോയി. ഞാനും സഞ്ജീവും ബിസിനസ് ട്രിപ്പെല്ലാം കഴിഞ്ഞ് വീട്ടിൽ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും വിവാഹ വാർഷികത്തിന് പങ്കെടുക്കാൻ എത്തിയ ദിവസം അന്ന് ശ്രീക്കുട്ടി ദക്ഷയോട് ചോദിച്ചു, ദക്ഷ, കൊള്ളാലോ നിന്റെ സഞ്ജീവേട്ടൻ. സഞ്ജീവേട്ടൻ മാത്രമല്ല, സായുജും കൊള്ളാം, ശ്രീക്കുട്ടി പറയുന്നു. നിങ്ങളുടെ വിവാഹകാര്യം ഇവിടെ ചർച്ചയാകുന്നുണ്ടല്ലോ. കൊള്ളാം, എന്തായാലും നിനക്ക് ചേരും സഞ്ജീവേട്ടൻ എന്ന് ശ്രീക്കുട്ടി പറയുന്നു. ആര് പറഞ്ഞു എനിക്ക് ചേരുമെന്ന്? എനിക്കൊരിക്കലും സഞ്ജീവേട്ടനെയോ സായുജേട്ടനെയോ ഇവരെല്ലാം പറയുന്നത് പോലെ ഭർത്താവായിട്ടോ അല്ലെങ്കിൽ പ്രണയമായിട്ടോ കാണാനൊന്നും പറ്റില്ല. ഞാൻ അവരെ എൻ്റെ സ്വന്തം സഹോദരന്മാരെ പോലെയാണ് കണ്ടിരിക്കുന്നത്. അത് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വിവാഹാലോചന വന്നാൽ ഉറപ്പായിട്ടും അച്ഛൻ പറയും എൻ്റെ മനസ്സ് എന്താണെന്ന് അവരോട് തുറന്ന് പറയും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് അച്ഛനും. ഞാൻ പറഞ്ഞിരുന്നു അച്ഛനോട് ഇങ്ങനൊരു സംസാരം ഇവിടെ നടത്തുന്നുണ്ട് എന്ന്. അമ്മയോട് ചെറിയമ്മ പറഞ്ഞപ്പോൾ തന്നെ അച്ഛനോട് ഞാൻ പറഞ്ഞു, അവർ അങ്ങനെ പറയുകയാണെങ്കിൽ അച്ഛൻ അപ്പോൾ തന്നെ പറയണം അതൊരിക്കലും നടക്കില്ല എന്ന്. അച്ഛനത് സമ്മതിക്കുകയും ചെയ്തു. അച്ഛനും താല്പര്യമുണ്ടായിരുന്നില്ല ബന്ധത്തിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കാൻ. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ ഉറപ്പായിട്ടും പറയും വിവാഹം എന്നത് എൻ്റെ ഇഷ്ടമാണ് എന്ന്. എന്നോട് ചോദിക്കുമ്പോൾ ഞാനും പറയും എനിക്ക് സഞ്ജീവേട്ടനെ അങ്ങനെ കാണാൻ പറ്റില്ല എന്ന്. ഞാൻ അപ്പോൾ തന്നെ പറയും. ഇതായിരുന്നു ദക്ഷയുടെ മറുപടി. ഇത് കേൾക്കാനിടയായ എനിക്ക് ശരിക്കും സങ്കടം തോന്നി. പക്ഷെ എന്നേക്കാൾ അത് സങ്കടവും ദേഷ്യവുമായിട്ട് മാറിയത് സഞ്ജീവിനായിരുന്നു. ഉറപ്പായിട്ടും അന്ന് അങ്ങനെ ഒരു സംസാരം അവിടെ വന്ന ദക്ഷ എതിർക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അയാൾ അന്ന് അവിടെ മൗനം പാലിച്ചത്. അയാൾ മൗനം പാലിച്ചത് കൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയുമെല്ലാം അപ്പോൾ ആ ഒരു കാര്യവുമായിട്ട് മുന്നോട്ട് പോകാതിരുന്നതും സഞ്ജീവിൻ്റെ മറുപടിക്കായി അവർ കാത്തിരുന്നതും. സഞ്ജീവാണെങ്കിൽ ദക്ഷ അപ്പോൾ ആ ഒരു കാര്യം ആയിട്ട് മുന്നോട്ട് പോകാതിരുന്നതും സഞ്ജീവിൻ്റെ മറുപടിക്കായി അവർക്ക് കാത്തിരിക്കാനും സഞ്ജീവാണെങ്കിൽ ദക്ഷയെ എങ്ങനെയെങ്കിലും അവളുടെ ആ തീരുമാനത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു.
കാരണം ദക്ഷയുടെ പാരൻസ് ഒരു പ്രത്യേക ക്യാരക്ടേഴ്സാണ്. മക്കളുടെ ഇഷ്ടങ്ങളും തീരുമാനങ്ങൾക്കും ഒരുപാട് പരിഗണന കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ദയ അവൾക്ക് ആക്ടിംഗ് ആണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ പോലും അങ്കിള് അതിന് സമ്മതിച്ചത്. അതുപോലെ ദക്ഷ ഫാഷൻ ഡിസൈനറായിട്ട് ഹൈദരാബാദ് പോയി പഠിക്കാൻ പോലും എല്ലാം അങ്കിള് അവരുടെ ഇഷ്ടത്തിന് നിന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് സഞ്ജീവ് ദക്ഷയെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ദക്ഷയുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ ശ്രമിക്കുകയായിരുന്നു. അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ മെനയുന്ന സമയത്താണ് നമ്മുടെ റിയൽ ഹീറോ ശ്രീദേവ് അവിടെ വില്ലനായിട്ട്, സഞ്ജീവിൻ്റെ വില്ലനായിട്ട് കടന്നു വരുന്നത്. അദ്ദേഹം ദക്ഷയോട് പ്രണയം പറയുന്നതും ദക്ഷയുമായിട്ട് ഇഷ്ടപ്പെടുന്നതും. പിന്നെ അതിൽ ശ്രീദേവ് ഒരു അതിബുദ്ധി കാണിച്ചു. മറ്റൊന്നുമല്ല, അവളോട് ഒരു ഇഷ്ടം തോന്നിയപ്പോൾ ശ്രീദേവ് അവളെ അവിടെ എത്തിച്ചു, ശ്രീദേവിൻ്റെ കൺമുന്നിൽ. അങ്ങനെയാണ് ഹൈദരാബാദ് വെച്ച് ശ്രീദേവ് ദക്ഷയെ കാണുന്നതും ഇഷ്ടം പറയുന്നതും എല്ലാം. ബാക്കിയെല്ലാം ശ്രീദേവിൻ്റെ പ്ലാനിങ് ആയിരുന്നു. അതൊരു കണക്കിന് അവളുടെ ദക്ഷയുടെ രക്ഷയ്ക്ക് തന്നെയായിരുന്നു, സായുജ് പറഞ്ഞു. വരുൺ ആശയക്കുഴപ്പത്തോടെ ചോദിച്ചു, സായുജ്, നീ പറഞ്ഞത് ശരിയാണെങ്കിൽ ശ്രീദേവ് സാറിന് സഞ്ജീവിൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാമെങ്കിൽ പിന്നെ ഇപ്പൊ എന്തിനാണ് ദക്ഷയെയും അവൻ്റെ സഹോദരിയെയും സഞ്ജീവിനൊപ്പം നിർത്തിയിരിക്കുന്നത്? സായുജ് അവൻ്റെ മുഖത്ത് ഒരു മിനിറ്റ് നോക്കി നിന്നു. അതാണല്ലോ ഇപ്പോഴത്തെ ദുരൂഹത. വരുൺ, ഒരിക്കൽ സഞ്ജീവിൽ നിന്നും അവളെ രക്ഷിച്ച ആ മനുഷ്യൻ ഇന്ന് എന്തിനാണ് വീണ്ടും അവനൊപ്പം അവളെ നിർത്തിയിരിക്കുന്നത്? എനിക്ക് പോലും മനസ്സിലായിട്ടില്ല. വരുൺ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു. അപ്പോൾ നീ പറയുന്നത് അന്ന് തറവാട്ടിൽ നടന്നത് എല്ലാം സഞ്ജീവിൻ്റെ കളിയാണോ? നീ തന്നെ പറഞ്ഞിരുന്നല്ലോ അവിടെ നിന്നാണ് ശ്രീദേവിൻ്റെയും ദക്ഷയുമായിട്ടുള്ള ബന്ധം പോലും പിളർന്നത് എന്ന്. സായുജ് തലയാട്ടി കണ്ണുകൾ അടച്ചു. അതെ, അന്ന് ഞാൻ പോലും സംശയിച്ചിരുന്നു. സത്യത്തിൽ ആ രാത്രി സഞ്ജീവിൻ്റെ ബുദ്ധി എല്ലായിടത്തും ഉണ്ടായിരുന്നു. പക്ഷെ തെളിവൊന്നുമില്ല. അല്ലെങ്കിൽ ആ ശ്രീകുട്ടി എന്ന് പറയുന്ന പെണ്ണും ദക്ഷയും തമ്മിലുണ്ടായിരുന്ന ആ വഴക്ക് നടന്ന സമയം ആ സ്ഥലത്ത് ശ്രീദേവ് എത്തിയതുപോലെ തന്നെ സഞ്ജീവ് പ്രഭാകറും എത്തില്ലായിരുന്നല്ലോ. അവൻ വരുണിന് നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സഞ്ജീവിൻ്റെ കളികൾ കാണാൻ എനിക്ക് കഴിയും, പക്ഷെ തെളിയിക്കാൻ ആരാലും കഴിയില്ല. കാരണം അവൻ ക്രിമിനൽ മൈൻഡാണെങ്കിലും അതിനൊപ്പം ഏറ്റവും ബുദ്ധിമാനായ കളിക്കാരനാണ്. അതായത് നീ പറയുന്നത് സഞ്ജീവിനെ എതിരാളിയാകുന്നവർ തന്നെ അവൻ്റെ കളിയിൽ കുടുങ്ങുന്നവരാണ് അല്ലേ? സായുജ് ചെറുതായി ഒന്ന് തലയണക്കി. അതെ, അല്ലെങ്കിൽ ശ്രീദേവ് അവൻ്റെ കളിയിൽ പെടില്ലായിരുന്നല്ലോ, ദക്ഷയിൽ നിന്നും അകന്നു പോകില്ലായിരുന്നല്ലോ, അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിൽ പ്രണയത്തിൽ വിള്ളൽ വീഴില്ലായിരുന്നല്ലോ.
ശരിയാണ് വരുൺ നീ പറഞ്ഞത്. ദക്ഷയെ ഞാൻ നഷ്ടപ്പെടുത്തി. സഞ്ജീവിൽ നിന്നും ദക്ഷയെ ശ്രീദേവ് നഷ്ടപ്പെടുത്തി. പക്ഷേ ഈ എല്ലാം നടക്കുമ്പോൾ അവൻ്റെ മുഖത്ത് നിന്നൊരു ചിരി മാഞ്ഞിട്ടില്ല. സായുജ് അവിടെ നിന്നും എഴുന്നേറ്റു വാതിക്കലേക്ക് നടന്നു. അവൻ പിന്നോട്ട് നോക്കാതെ പറഞ്ഞു, സത്യം എന്താണെന്നറിയാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോഴത്തെ ദക്ഷയെയും ശ്രീദേവ് സാറിൻ്റെ സഹോദരിയെയും നോക്ക്. അവരുടെ ജീവിതത്തിൽ സഞ്ജീവിൻ്റെ നിഴൽ എത്ര ദൂരം വ്യാപിച്ചു നിൽക്കുന്നുണ്ട് എന്ന് നീ തന്നെ അറിയും. അവൻ്റെ മനസ്സിൽ ഒരേ ഒരു ചോദ്യം മാത്രമേ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീദേവ് എന്തിനാണ് ഇപ്പോൾ സഞ്ജീവിനോടൊപ്പം അവൻ്റെ പ്രണയത്തെയും വാത്സല്യമായ സഹോദരിയെയും നിർത്തിയിരിക്കുന്നത്? വരുൺ സായുജിൻ്റെ ഒപ്പം സഞ്ജീവിൻ്റെ ഫ്ലാറ്റിലെത്തിയപ്പോൾ എടുത്ത ഒരു വീഡിയോ പ്ലേ ചെയ്തു. പതുക്കെ മങ്ങിയ വെളിച്ചത്തിൽ ചില ശബ്ദങ്ങൾ. സഞ്ജീവിൻ്റെ ശബ്ദം കോപത്തോടെയായിരുന്നു. ദക്ഷ, നീ എന്നെ നോക്കിയാൽ മതിയായിരുന്നു. പക്ഷെ നീ അവനെ നോക്കി. നിന്റെ ആ കണ്ണിൽ അപ്പോൾ ഞാൻ കണ്ടത് ശ്രീദേവിനോടുള്ള പ്രണയമായിരുന്നു. പക്ഷെ അതിൻ്റെ പേരിൽ നിന്നെ ഞാൻ നഷ്ടപ്പെടുത്തി. അത് വീണ്ടും കേട്ടതും വരുൺ വിറച്ചു. സായുജ് പറഞ്ഞത് ശരിയായിരുന്നു. സഞ്ജീവ് ദക്ഷയെ നഷ്ടപ്പെടുത്തിയത് വെറുതെയല്ല, പൂർവാധികം ശക്തിയോടെ അവളെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് എന്ന് അവന് മനസ്സിലായി. അവൻ ഫോണിൽ ശ്രീദേവ് സാറിൻ്റെ പഴയ വോയിസ് റെക്കോർഡിംഗ് എടുത്തു. ദക്ഷയെ ഞാൻ രക്ഷിച്ചു സായുജ്, പക്ഷേ അതിനായി ഞാൻ എൻ്റെ ജീവിതം തന്നെ കൊടുക്കേണ്ടി വരും എന്ന് കരുതിയില്ല അന്ന്. സഞ്ജീവിനെ എതിർക്കുക വഴി എനിക്കും എൻ്റെ പെണ്ണിനും നഷ്ടമായത് ഞങ്ങളുടെ പ്രണയത്തിൻ്റെ അംശമായിരുന്നു. വരുൺ പകച്ചു നിന്നു. ആ വാക്കുകൾ അവൻ്റെ മനസ്സിൽ ആഞ്ഞടിച്ചു. അവൻ പതുക്കെ സ്വയം പറഞ്ഞു, അതായത് ഇപ്പോഴത്തെ ശ്രീദേവിൻ്റെ ലക്ഷ്യം സത്യം തെളിയിക്കുക എന്ന ശ്രമമാകുമോ? അവൻ്റെ കണ്ണുകളിൽ പെട്ടെന്ന് സംശയത്തിൻ്റെ തീ തെളിഞ്ഞു. അവൻ ഇപ്പോഴും ദക്ഷയെയും അവൻ്റെ സഹോദരിയെയും സഞ്ജീവിൻ്റെ പിടിയിൽ നിന്നും രക്ഷിക്കാൻ തന്നെ ശ്രമിക്കുകയല്ലേ? വരുൺ സായുജിൻ്റെ ഓഫീസിൽ നിന്നും ഇറങ്ങി. അവൻ നേരെ പോയത് ശ്രീദേവിനെ കാണാനായിരുന്നു. വരുൺ, ശ്രീദേവ് സാർ, ഈ നാടകങ്ങളെല്ലാം എന്തിനാണ് ഇപ്പോഴും നീയും സഞ്ജീവും ചേർന്നത്? ശ്രീദേവ് പതിയെ ഒന്ന് ചിരിച്ചു. ചേർന്നതല്ല വരുൺ, ഞാൻ അവനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വരുൺ, പക്ഷേ ഇത്രയും ആളുകൾക്കിടയിൽ എന്തിനാണ് ഈ നാടകങ്ങൾ? ദക്ഷ പോലും ഇപ്പോൾ അവൻ്റെ കൂടെ. ശ്രീദേവ് ഇടയ്ക്ക് പറഞ്ഞു. ദക്ഷ അവൻ്റെ കൂടെ ഇല്ല വരുൺ, അവളിപ്പോൾ ഒരു കളിയുടെ ഭാഗമാണ്. ഞാൻ ആ കളി കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. വരുൺ അതിശയിച്ചു. ശ്രീദേവ് സാർ, സായുജ് പറഞ്ഞതെല്ലാം കേട്ടിരുന്നോ? വരുൺ ചോദിച്ചു. നീ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് സംശയമുണ്ടായിരുന്നു നീ സായുജിൻ്റെ കൂടെയാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മിണ്ടാതെ നിങ്ങളുടെ സംസാരം കേട്ടത്, ശ്രീദേവ് പറഞ്ഞു. അതായത് സായുജ് പറഞ്ഞത് പകുതി സത്യമാണ് അല്ലേ?
അതെ, അവൻ കാണുന്നത് ഒരു ഭാഗം മാത്രം. ബാക്കി ഭാഗം, അതായത് സഞ്ജീവിന്റെ ഭാഗം, സഞ്ജീവിന്റെ യഥാർത്ഥ മുഖം തുറക്കാൻ പോകുന്നത്. ശ്രീദേവ് മേശമേൽ ഒരു ഫയൽ തുറന്നു വെച്ചു. അകത്ത് ഒരു പേപ്പർ, സഞ്ജീവിന്റെ ഒപ്പോടുകൂടിയ മുഴുവൻ ഫണ്ട് ട്രാൻസാക്ഷൻ രേഖ. ഇത് ഞാൻ സായുജിനോടും ദക്ഷയോടും പറയാൻ ആഗ്രഹിച്ചു. പക്ഷേ അന്ന് അവൻ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ നീ മാത്രമാണ് എന്നെ സഹായിക്കേണ്ടത് വരുൺ. അപ്പോൾ സാർ സായുജിനെ കണ്ടിരുന്നോ? ഉം, കണ്ടിരുന്നു. ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവൻ എന്നെ കാണാൻ വന്നിരുന്നു. ഞാൻ ദക്ഷയെ സഞ്ജീവിൽ നിന്നും അന്ന് രക്ഷിച്ചു. പക്ഷെ ഇപ്പോൾ വീണ്ടും നിങ്ങൾ സഞ്ജീവിന്റെ മുന്നിലേക്ക് അവളെ വിട്ടുകൊടുത്ത് അവളെ ശിക്ഷിക്കുകയാണോ എന്നും മറ്റും എന്നോട് പറഞ്ഞു. ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും അവൻ തയ്യാറായില്ല, ശ്രീദേവ് പറഞ്ഞു. പിന്നെ അവനെ അന്നത്തെ അവസ്ഥയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നില്ല. അത്രയും ദേഷ്യത്തിലായിരുന്നു. സഞ്ജീവിനോടുള്ള പകയായിരുന്നു അവന്റെ ജീവിതം തകർത്ത അവനെ നശിപ്പിക്കാനുള്ള പക. വരുൺ തലയാട്ടി. മുഖത്ത് കടുത്ത തീരുമാനം. എനിക്ക് നിങ്ങളെ സഹായിക്കാം സാർ, പക്ഷേ ഈ ഗെയിം ഇനി ഒരുപാട് നീട്ടാൻ പറ്റില്ല, വരുൺ പറഞ്ഞു. ശ്രീദേവിന്റെ മുഖത്ത് ഒരു തണുത്ത ചിരി. നിനക്കറിയോ വരുൺ, ഗെയിം ഇപ്പോൾ തുടങ്ങുകയാണ്. The game starts here. Hi, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഈ സ്റ്റോറിയിൽ വില്ലൻ ആരാണെന്ന് കൺഫ്യൂഷനില്ലേ എല്ലാവർക്കും? എന്നാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, യഥാർത്ഥ വില്ലൻ ഇതിലാരാണെന്ന്. ഇന്നത്തെ കഥയിൽ കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും നിങ്ങളുടെ മനസ്സിൽ വില്ലൻ ആരാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.